ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. തിരുമല വാർഡ് കൗൺസിലറും ബിജെപി നേതാവുമായ കെ അനിൽകുമാർ കൗൺസിലർ ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വലിയശാല ഫാം ടു സൊസൈറ്റിയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് കരുതപ്പെടുന്നു. 6 കോടിയോളം രൂപയുടെ ബാധ്യത നേരിടുന്ന സംഘത്തിന് 11 കോടിയുടെ ആസ്തിയുണ്ടെന്നും അത് വിറ്റ് നിക്ഷേപകർക്ക് നൽകണമെന്നും കുടുംബത്തെ ഇതിൽ കുറ്റപ്പെടുത്തരുതെന്നും അനിൽ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിസന്ധിക്കിടെ ഒറ്റപ്പെട്ടുവെന്നും കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തിനെതിരെയും അനിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ സോഷ്യൽ മീഡിയയിൽ നേരിട്ട സൈബർ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞു. ആക്രമണത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും മുനമ്പം ഡിവൈഎസ്പിക്കും പരാതി നൽകിയതായും അപവാദ പ്രചരണത്തിന്റെ ഉറവിടം അന്വേഷിക്കണമെന്നും പറഞ്ഞു. ആദ്യം ഒരു കോൺഗ്രസ് നേതാവിന്റെ ഫേസ്ബുക്കിൽ ഇത് കണ്ടതായും പേര് പറയാത്തതിനാൽ നിയമ നടപടിക്ക് സാധിക്കാതിരുന്നുവെന്നും പിന്നീട് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ആക്രമണം വ്യാപിച്ചു. പിന്നീട് ഒരു യൂട്യൂബ് ചാനലിൽ കെ എം ഷാജഹാൻ ഒരു കഥ പോലെ ഇത് അവതരിപ്പിക്കുകയും പല സൈറ്റുകളിലും പ്രചരിക്കുകയും ചെയ്തു. താൻ നിരപരാധിയാണെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടും ആക്രമണം തുടരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. കോട്ടയത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് റഹീം മരിച്ചതിനു ശേഷം കൂടെ ജോലി ചെയ്തിരുന്ന കോട്ടയം സ്വദേശിയായ ശശിയും താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇരുവരും ജോലി ചെയ്തിരുന്ന പന്നിയങ്കരയിലെ ശ്രീനാരായണ ഹോട്ടൽ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ ആശങ്കയിലാണ്. താമസ സ്ഥലങ്ങളിലെ കിണറുകളിൽ നിന്ന് ആരോഗ്യവകുപ്പ് വെള്ള സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. പവന് 82,240 രൂപയിലേക്കെത്തി. ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് പവന് 600 രൂപ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച വർഷത്തിലെ സർവ്വകാല റെക്കോർഡ് എടുത്തതിനു ശേഷം സ്വർണ്ണവില ഇടിഞ്ഞിരുന്നുവെങ്കിലും ഇന്നത്തെ കുത്തനെയുള്ള ഉയർച്ച വിപണിയിൽ ആശങ്ക സൃഷ്ടിച്ചു. നിലവിൽ ജിഎസ്ടി, പണിക്കൂലി, ഹോൾമാർക്ക് ഫീസ് ഉൾപ്പെടുത്തി ഒരു പവൻ ആഭരണത്തിന് കുറഞ്ഞത് 91,000 രൂപ നൽകേണ്ടി വരും. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് സൂപ്പർ ഫോറിൽ നാളെ ഇന്ത്യ പാക് മത്സരം. ആൻഡി പൈക്രോഫ്റ്റ് മാച്ച് റഫറിയാകും. കഴിഞ്ഞ ഇന്ത്യ പാക് മത്സരത്തിൽ പിസിബി ബഹിഷ്കരണ ഭീഷണി മുഴക്കിയിരുന്നു. പിന്നീട് ടീമിനെ അനുനയിപ്പിച്ച ശേഷമാണ് മത്സരത്തിനിറക്കിയത്. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ടൂർണമെന്റിലെ പെരുമാറ്റച്ചട്ടങ്ങൾ തുടർച്ചയായി ലംഘിച്ചതിന് ഐസിസി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.